ഉപ്പുതറ സർക്കാർ ആശുപത്രിയിൽ കിടത്തി ചികിത്സ ആരംഭിക്കുവാൻ നടപടിയാകുന്നു. ജില്ലാ ഡെപ്യൂട്ടി ഡിഎംഒ ആശുപത്രിയിലെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി. ഗിന്നസ് മാടസ്വാമിയുടെ പരാതിയിൽ മനുഷ്യാവകാശ കമ്മീഷന്റെ ഉത്തരവിനെ തുടർന്നാണ് നടപടി.
ഉപ്പുതറ സർക്കാർ ആശുപത്രിയിൽ ഉടൻ കിടത്തി ചികിത്സ തുടങ്ങാൻ നടപടിയാകുന്നു. ഡെപ്യൂട്ടി ഡിഎംഒ ആശുപത്രിയിലെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി. കിടത്തി ചികിത്സ തുടങ്ങുന്നതിനുള്ള പ്രാഥമിക നടപടി തുടങ്ങാൻ അധികൃതർക്ക് നിർദ്ദേശം നൽകി. ബ്ലോക്ക് സിഎച്ച്സി പദവി നഷ്ടമാകുന്നതിന്റെ ഭാഗമായി 2024 ഒക്ടോബർ 4-ന് അന്നുണ്ടായിരുന്ന സിവിൽ സർജൻ സ്ഥലം മാറിപ്പോയതോടെയാണ് ആശുപത്രിയിൽ കിടത്തി ചികിത്സ നിലച്ചത്. ബ്ലോക്ക് സിഎച്ച്സി പദവി നഷ്ടമായ നടപടി പിന്നീട് സർക്കാർ റദ്ദു ചെയ്തുവെങ്കിലും പഴയ സിവിൽ സർജനെ തിരികെ കൊണ്ടുവരാനായില്ല. ഇതിനുശേഷം രണ്ടു നേരമുള്ള ഒപി മാത്രമായി ആശുപത്രിയുടെ സേവനം ചുരുങ്ങി. ഒരു മാസം മുമ്പ് പുതിയ സിവിൽ സർജൻ ചാർജ് എടുത്തു. ഇതോടെ രാവിലെ 9 മുതൽ വൈകിട്ട് 6 വരെ മുഴുവൻ സമയവും ഒപിയും തോട്ടം ആദിവാസി മേഖലയിൽ മെഡിക്കൽ ക്യാമ്പുകളും സജീവമായി. എന്നാൽ 10 മാസം മുമ്പ് നിലച്ച കിടത്തി ചികിത്സ പുനരാരംഭിക്കാനായില്ല. ഗിന്നസ് മാടസ്വാമിയുടെ പരാതിയിൽ ഉപ്പുതറ സിഎച്ച്സിയിലെത്തിയ ഡെപ്യൂട്ടി ഡിഎംഒ ഡോക്ടർ ശരത് ജി റാവു എത്തുകയും ഡോക്ടർ ഗിന്നസ് മാടസ്വാമിയുടെ പരാതിയിൽ വിശദാംശങ്ങൾ തേടുകയും ചെയ്തു.
സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിലെ ഡോക്ടർമാരുടെ അഭാവമുണ്ട്, അതുപോലെ തന്നെ ജീവനക്കാരുടെ അഭാവവും, അതോടുകൂടി തന്നെ അവിടെ കിടത്തി ചികിത്സ നടത്തുന്നില്ല. ഈ വിഷയങ്ങൾ ചൂണ്ടിക്കാണിച്ച് ബഹുമാനപ്പെട്ട മനുഷ്യാവകാശ കമ്മീഷന് പരാതി നൽകിയിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു റിപ്പോർട്ട് DMO നൽകിയിരുന്നു. കഴിഞ്ഞ ദിവസം ഡെപ്യൂട്ടി DMO vigilance അദ്ദേഹം സംഭവ സ്ഥലത്ത് വരികയും ഞാൻ അവിടെ പോയി കാര്യങ്ങൾ വിശദീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഉടൻ തന്നെ കിടത്തി ചികിത്സയും അതുപോലെ തന്നെ ഡോക്ടർമാരെ നിയമിച്ചുകൊണ്ട് മെച്ചപ്പെട്ട ചികിത്സാ സൗകര്യം ഉറപ്പാക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്.
രണ്ട് സ്ഥിരം ഡോക്ടർമാർ, രണ്ട് സ്റ്റാഫ് നഴ്സ്, രണ്ട് നഴ്സിംഗ് അസിസ്റ്റന്റ് എന്നിവരുടെ കുറവാണ് കിടത്തി ചികിത്സ തുടങ്ങുന്നതിന് തടസ്സമാകുന്നത്. കിടത്തി ചികിത്സ തുടങ്ങാത്തത് സംബന്ധിച്ച് idukki vision പ്രാധാന്യത്തോടെ നൽകിയ വാർത്ത ഡോക്ടർ ഗിന്നസ് മാടസ്വാമി മനുഷ്യാവകാശ കമ്മീഷന് മുന്നിൽ എത്തിച്ചു. കമ്മീഷൻ ആരോഗ്യ വകുപ്പിനോട് അടിയന്തര റിപ്പോർട്ട് തേടി. തുടർന്നാണ് ഡെപ്യൂട്ടി ഡിഎംഒ ഡോക്ടർ ശരത് റാവു ഉപ്പുതറയിലെ സ്ഥിതിഗതി വിലയിരുത്താൻ എത്തിയത്. പരാതിക്കാരിൽ നിന്ന് നേരിട്ട് തെളിവുകൾ ശേഖരിക്കുകയും ചെയ്തു. അടിയന്തരമായി ഡോക്ടർമാരെയും അനുബന്ധ ജീവനക്കാരെയും നിയമിച്ച് കിടത്തി ചികിത്സ ഉടൻ തുടങ്ങുമെന്നും ഡിഎംഒ ഉറപ്പ് നൽകി. K K Jayakumar, Idukki vision news, Upputhara.